ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ, We the people of India എന്ന ആമുഖ പ്രഖ്യാപനത്തിലൂടെയാണ് ഇന്ത്യൻ ഭരണഘടന ആരംഭിക്കുന്നത്. ഐക്യത്തിൻ്റെ, അഖണ്ഡതയുടെ, ഏകതാനതയുടെ സ്വരമാണ് അവിടെ ഉയരുന്നത്. ഭരണഘടനയുടെ അന്തസത്തയും അതുതന്നെയാണ്. ഇന്ത്യക്ക് സ്വന്തം ഭരണഘടന എന്ന ആവശ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ബ്രിട്ടീഷുകാർ തത്വത്തിൽ അംഗീകരിക്കുന്നത്. സ്വാതന്ത്ര്യത്തിൻ്റെ പോരാട്ടവീര്യം ആളിപ്പടർന്ന നാളുകളിൽ തന്നെ അതിനുവേണ്ടിയുള്ള മുറവിളിയും ശക്തമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ സർ സ്റ്റഫോർഡ് ക്രിപ്സിനെ ഇത് സംബന്ധിച്ച പഠനത്തിനായി ഇന്ത്യയിലേക്ക് നിയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ബ്രിട്ടീഷ് മന്ത്രിസഭ നിയോഗിച്ച ഒരു സമിതിയുടെ, അതായത് ക്യാബിനറ്റ് മിഷന്റെ ശുപാർശ പ്രകാരമാണ് ഇന്ത്യയിൽ ആദ്യമായി ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ചത്. ഡോക്ടർ അംബേദ്കർ ചെയർമാനായ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ് ഭരണഘടനയുടെ കരട് തയ്യാറാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിന് ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയെങ്കിലും തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിനാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്. മുന്നൂറ്റി എൺപത്തി ഒമ്പത് അംഗങ്ങളുണ്ടായിരുന്ന ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഒപ്പുവെച്ചത് ഇരുന്നൂറ്റി എൺപത്തിനാല് പേർ, പതിമൂന്ന് മലയാളികൾ. Panampilly Govinda Menon, P S Nataraja Pillai, Annie Mascarene, K A Muhammad, Dakshayani Velayudhan, A Karunakara Menon, V Pokker Sahib, Pattom Thanu Pillai, R Shankar, P T Chacko, Ammu Swaminathan, P Kunhiraman, doctor John Mathai എന്നിവരാണ് ഭരണഘടനയിൽ ഒപ്പുവെക്കാൻ ഭാഗ്യം ലഭിച്ച മലയാളികൾ. സമത്വത്തിലും സാഹോദര്യത്തിലും സ്വാതന്ത്ര്യത്തിലും അധിഷ്ഠിതമായ മാനവിക സമീപനമാണ് ഭരണഘടനാ മൂല്യങ്ങളുടെ അഗാധമായ പൊരുൾ. പല കഴിവുകളുള്ള മനുഷ്യർ വ്യക്തിഗതമായി വ്യത്യസ്തത പുലർത്തുമ്പോഴും മൗലികമായ സമഭാവനയാണ് ലക്ഷ്യമാക്കുന്നത്. അസ്തമിക്കാത്ത ആദർശങ്ങളുടെ ഈ നക്ഷത്രപ്രഭയാണ് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് ചാരുത പകരുന്നത്.